ആ, അരുൺകുമാറിലേക്ക് പോകുന്നു. നമുക്കിനി സമയം നാല് മിനിറ്റ് മാത്രമേ ബാക്കിയുള്ളൂ. ഒന്നര മിനിറ്റ് വീതം അതിഥികൾ ഉപയോഗിക്കുക. ആ, അതിനു മുൻപ് ഇപ്പോൾ യു ഡി എഫിന്റെ പ്രതിനിധി ഷിബു മീരാൻ ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് കൂടെ മറുപടി പറയാം അഡ്വക്കേറ്റ് K S Arunkumar. ഇതെന്തുകൊണ്ട് ആവർത്തിക്കുന്നു? ദേവപ്രിയയുടെ കാര്യത്തിലാണെങ്കിലും ശരി, അതിനു മുമ്പ് വിനായകന്റെ കാര്യത്തിലാണെങ്കിലും ശരി, ഇതേപോലെ പ്രവർത്തിക്കുന്ന പോലീസുകാരെ പാഠം പഠിപ്പിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഒൻപത് വർഷം പിന്നിടുന്ന പിണറായി സർക്കാരും നാലാം വർഷം പിന്നിടുന്ന ഇടതു സർക്കാരും ആഭ്യന്തര വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാരെ നിലയ്ക്ക് നിർത്താനും അവർക്ക് ഈ പറയുന്ന ബോധ്യം കൊടുക്കാനും ഒരു നീതിയുടെ ബോധ്യം അവർക്ക് പകർന്നു കൊടുക്കാനും കഴിഞ്ഞിട്ടില്ല എന്നല്ലേ ബോധ്യമാകുന്നത്?
ഓരോ തവണ പരസ്യത്തിലേക്ക് പോകുമ്പോഴും താങ്കൾ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നത് ഈ ബിന്ദുവിനെ കള്ളിയാക്കിയത് പോലീസുകാരാണോ പോലീസുകാരാണോ? ബിന്ദുവിനെ കള്ളിയാക്കിയത് ആ വീട്ടുടമസ്ഥയായ ലേഡി കൊടുത്ത കള്ളപ്പരാതിയാണ്. ആ പരാതി കള്ളമാണെന്ന് കണ്ടതോടുകൂടി ആ പരാതി അവിടെ അവസാനിപ്പിച്ചു.
അല്ല, അങ്ങനെയാണെങ്കിൽ ഒരു നിമിഷം ആ ആ ആ വീട്ടുടമസ്ഥയ്ക്കെതിരെ കേസെടുത്തോ?
ഞാൻ മനസ്സിലാക്കുന്നത് അല്ല, അത് പരാതി കിട്ടിയാൽ കേസെടുക്കും. ഞാനിപ്പോ മനസ്സിലാക്കുന്നത് ഫർദർ പ്രൊസീഡിങ്സ് ഡ്രോപ്ഡ് എന്നതാണ്, ബിന്ദുവിനെതിരായിട്ടുള്ള പ്രൊസീഡിങ്സ് എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം എഫ് I R റദ്ദാക്കാൻ ആർക്കും അധികാരമില്ല, ഹൈക്കോടതിക്കോ സുപ്രീം കോടതിക്കോ പറ്റൂ. അതിൽ ഫർദർ റിപ്പോർട്ട് കൊടുത്ത് ഫർദർ പ്രൊസീഡിങ്സ് ഡ്രോപ്ഡ് ആണ് പോലീസിന് ചെയ്യാൻ കഴിയുന്ന കാര്യം.
അല്ലല്ല, എന്റെ സംശയം ഇതാണ്.
അത് ചെയ്തിട്ടുണ്ട് എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
നോക്കൂ, ആ പരാതിക്കാരിയുടെ വീട്ടിൽ പോകാതെ ഈ പറയുന്ന ആരോപണ വിധേയിയുടെ വീട്ടിൽ പോയി അവരെ ആ സമൂഹത്തിന് മുന്നിൽ കള്ളിയാക്കി ചിത്രീകരിച്ചത് പോലീസാണ് എന്ന എൻ്റെ അഭിപ്രായത്തിൽ താങ്കൾ എങ്ങനെ വിയോജിക്കുക?
ബാക്കി നമുക്ക് ക്ലാരിഫൈ ചെയ്യാം, ക്ലാരിഫൈ.
ആ കള്ളപ്പരാതിയാണ് കൊടുത്തിരിക്കുന്നതെങ്കിൽ കള്ളപ്പരാതി കൊടുത്ത ഈ വീട്ടുടമയ്ക്കെതിരെ കേസെടുക്കണം.
അല്ല അല്ല
അത് ഈ നിമിഷം വരെയും എടുത്തിട്ടില്ല.
എങ്ങനെ പറ്റും? ഇരുപത്തിമൂന്നാം തീയതി കംപ്ലൈന്റ് കിട്ടുന്നു, ആ കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യുന്നു, ആ എഫ് I R കൃത്യമായിട്ട് വന്ന സമയം, പരാതി രജിസ്റ്റർ ചെയ്ത സമയം, മൊഴി എല്ലാമുണ്ട്. പിറ്റേ ദിവസം ഈ തൊണ്ടി മുതൽ ആ വീട്ടിൽ നിന്ന് കിട്ടി എന്നുള്ള ഇൻഫർമേഷൻ വരുന്നു. ആ സമയത്ത് എങ്ങനെ ഈ കിട്ടിയ പരാതി രജിസ്റ്റർ ചെയ്തില്ലെങ്കിൽ നിങ്ങൾ തന്നെ എത്ര ന്യൂസ് അവർ ചർച്ച ചെയ്യും?
അല്ല, കിട്ടിയ പരാതി രജിസ്റ്റർ ചെയ്തോളൂ.
ഇത് കൃത്യമായിട്ടുള്ള പരാതി ആ പ്രതിയെ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നു, ആ പരാതി നടപടിയെടുത്തില്ല.
എഫ് I R ഇട്ടതിന് ആർക്കാണ് വിരോധം? എഫ് I R ഇട്ടാൽ എഫ് I R ഇട്ടാൽ ആദ്യം ചെയ്യേണ്ടത് എന്താണ്?
ആ
പ്രാഥമികമായ ഒരു അന്വേഷണം. ഈ മോഷണം മുതൽ കളവ് പോയിട്ടുണ്ടോ എന്ന് അന്വേഷിക്കണ്ടേ?
അത് കൃത്യമായി പരാതിയിൽ പരാതിക്കാരി വന്ന ഓറൽ എവിഡൻസ് റിട്ടേൺ ആയിട്ട് എഫ് I S കൊടുക്കുന്നു.
ഈ കൃത്യമെന്ന് പറഞ്ഞാൽ എന്താണ്? പരാതി കൃത്യത എന്ന് പറഞ്ഞാൽ എന്താണ്?
ആ ഫസ്റ്റ് ഇൻഫർമേഷൻ സ്റ്റേറ്റ്മെന്റ് അല്ല ഞാൻ പറയാം, കേൾക്കരുത്.
കൃത്യത അല്ലല്ലോ അത് അരുൺ.
അല്ല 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 നിങ്ങൾ നിങ്ങളല്ല അല്ല തെറ്റിദ്ധരിപ്പിക്കരുത്, തെറ്റിദ്ധരിപ്പിക്കരുത്. എന്താണ് mister doctor Arun F I S first information statement?
ആ
First information കൊടുക്കുന്നത് ആ ഇൻഫോർമന്റ് ഒപ്പിട്ട സ്റ്റേറ്റ്മെന്റ് ആണ്.
ആ
ഇത്ര വാല്യൂബിൾ ആയ സ്റ്റേറ്റ്മെന്റ് പോലീസിന്റെ മുന്നിൽ വരുമ്പോ in the light of F I S police shall register F I R, first information report.
ആ ആ ആ ആ
ആ റിപ്പോർട്ടിൽ ഉറച്ചു നിന്നുകൊണ്ട് പ്രതിയെ അറസ്റ്റ് ചെയ്യുന്നു, ആ പ്രതിയെ ചോദ്യം ചെയ്യുന്നു. പിറ്റേ ദിവസം ഇൻഫോർമന്റ് തന്നെ പറയുന്നു തൊണ്ടി മുതൽ കിട്ടിയെന്ന്. അങ്ങനെ വരുമ്പോൾ പോലീസിന് ചെയ്യാൻ കഴിയുക സി ആർ പി സി പ്രകാരം, അതുപോലെ ക്രിമിനൽ നടപടിക്രമങ്ങൾ പ്രകാരം ചെയ്യാവുന്ന കാര്യങ്ങൾ further complaint, further investigation dropped എന്ന് പറഞ്ഞ റിപ്പോർട്ട് കൊടുക്കാനാ.
അല്ലല്ല, എൻ്റെ ഒരു സംശയം, എൻ്റെ ഒരു സംശയം, അല്ലല്ല, ഒരു സംശയം, ഒരു സംശയം.
അല്ലാതെ നിങ്ങൾ പറയുന്നത് പോലെയും പ്രതിപക്ഷ നേതാവ് പറയുന്നത് പോലെയും സി ആർ പി സിയെ വളച്ചൊടിക്കാൻ കഴിയില്ല.
ഞാനിപ്പോ ഇവിടെ നിന്ന് പറയാണ്, ഞാൻ ഇവിടെ നിന്ന് പറയുകയാണ്. ഇപ്പോൾ മറ്റൊരാൾ ഒരു നിമിഷം ഒരു നിമിഷം ഞാൻ ഒരാളെ കുറിച്ച് പറയുകയാണ്, എൻ്റെ വീട്ടിൽ നിന്ന് ഈ പത്ത് പവൻ സ്വർണം മോഷണം പോയി, അതെടുത്തത് മറ്റൊരാളാണ്, ഈ പാനലിരിക്കുന്ന ഒരാളാണ് എന്ന് പറഞ്ഞാൽ അയാളെ പോലീസ് ഇന്ന് രാത്രി പിടിച്ചുകൊണ്ട് പോകും.
ഇല്ല ഇല്ല ഇല്ല, പറയാ, നിക്ക നിക്ക നിങ്ങൾ ഇന്ന് പകല് മുഴുവൻ അല്ലല്ലല്ല
ഇതേപോലെ ഒരു ഇരുപത് മണിക്കൂർ ചോദ്യം ചെയ്യൂ. ഇരുപത് മണിക്കൂർ ചോദ്യം ചെയ്തതിനു ശേഷം ഒരു നിമിഷം താങ്കൾ കേൾക്കൂ, താങ്കൾ കേൾക്കൂ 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 താങ്കൾ ഇപ്പോൾ ഞാൻ താങ്കളുടെ പേരല്ല, ഈ പാനലിരിക്കുന്ന ആരുടെയെങ്കിലും വീട്ടിൽ അവരുടെ പൊതുസമൂഹത്തിൽ ഇന്ന് നാളെ രാവിലെയോ രാത്രിയിലോ പോലീസ് ഇതേപോലെ കൊണ്ടുപോയി ഞാൻ പറഞ്ഞു എന്ന ഒറ്റ കാരണത്താൽ തെളിവെടുപ്പ് നടത്തൂ.
പരാ അല്ല ഏ മിസ്റ്റർ പരാതി കിട്ടിയാൽ
ആദ്യം അത് എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് പോലീസിന് ബോധ്യപ്പെടണ്ടേ? ഫസ്റ്റ് ഇൻഫർമേഷൻ സ്റ്റേറ്റ്മെന്റ് വന്നു, ഫസ്റ്റ് ഇൻഫർമേഷൻ റിപ്പോർട്ട് തയ്യാറാക്കി, അത് ബോധ്യപ്പെടണ്ടേ പോലീസിന്?
അല്ല മിസ്റ്റർ ഏ മിസ്റ്റർ ഡോക്ടർ അരുൺ, നിങ്ങൾ വീണേർത്ത് കിടന്ന് ഉരുളണ്ട. ഇന്ന് രാവിലെ കൊടുത്ത വാർത്ത, ഇന്ന് മുഴുവൻ പൊലിപ്പിച്ച വാർത്ത, നാളെ മുതൽ അല്ല നാളെ മുതൽ പ്രതിപക്ഷ ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഒറ്റ മിനിറ്റ് പറയട്ടെ ഒറ്റ മിനിറ്റ് പറയട്ടെ ഒറ്റ മിനിറ്റ്.
ഒരു ഉരുളച്ചയില്ല, ഒരു ഉരുളച്ചയുമില്ല. വളരെ കൃത്യമായിട്ട് എൻ്റെ ചോദ്യം, ഇരുപത് മണിക്കൂർ ഒരു സാധുവായ ഒരു ഒരു സാധുവായ സ്ത്രീയെ പോലീസ് സ്റ്റേഷനിൽ വെച്ച് പോലീസ് സ്റ്റേഷനിൽ വെച്ച് വെള്ളം കുടിക്കാൻ പറഞ്ഞപ്പോൾ കുളിമുറിയിൽ പോയി വെള്ളം കുടിക്കാൻ പറഞ്ഞ് കേട്ടാലറയ്ക്കുന്ന അസഭ്യം പറഞ്ഞ് ഇല്ലില്ലില്ലില്ലില്ല കേട്ടാൽ ആ ചോദ്യത്തിന് ഉത്തരമാണ് താങ്കൾ എന്നോട് പറഞ്ഞോണ്ട് ഞാൻ പറഞ്ഞു, ഉരുളു ഉരുളുന്നു എന്ന വാദം പറഞ്ഞതുകൊണ്ട് പറഞ്ഞതാ.
എന്ത് എന്തിനാ ഒച്ചപ്പാടുണ്ടാക്കുന്നത്? ചോദിച്ച ചോദ്യത്തിന് ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറയാൻ അല്ല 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 ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറയുമ്പോ അല്ല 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 അതൊന്നും വേണ്ട. ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറയാൻ പോലും അനുവദിക്കാതെ നിങ്ങൾ ഈ അവസാന നിമിഷം ഒച്ചപ്പാടുണ്ടാക്കുന്നതിന് നിങ്ങൾ രാവിലെ മുതൽ രാവിലെ മുതൽ അത് പോലീസുകാർ അത് ചെയ്തിട്ടുണ്ടെങ്കിൽ നടപടിയെടുക്കണം.
കേട്ടാലറയ്ക്കുന്ന അസഭ്യം പറഞ്ഞ് ആ സ്ത്രീയെ അപമാനിച്ചതിനു ശേഷം താങ്കൾ പറയുകയാണ് പരാതി കിട്ടി അതുകൊണ്ട് കേസെടുത്തു. ശരി, കേസെടുത്തു, പക്ഷെ ആരാണ് ഈ സ്ത്രീയെ പീഡിപ്പിക്കാൻ പറഞ്ഞത്?
അത് നടപടിയെടുക്കാൻ ശേഷിയുള്ള നടപടിയെടുക്കാൻ ശേഷിയുള്ള ഇച്ഛാശക്തിയുള്ള പോലീസാ കേരളത്തിലുള്ളത്.
മാനസികമായി പീഡിപ്പിക്കാൻ പറഞ്ഞത് ഏത് എഫ് I ഏത് സി ആർ പി സി പ്രകാരം, ഏത് I P C പ്രകാരമാണ് ഇവർക്ക് വെള്ളം കൊടുക്കാതിരുന്നത്?
അല്ലല്ല അല്ലല്ല അതാണ് അതാണ് കേരളത്തിന്റെ പോലീസ്.
ഏത് I P C പ്രകാരമാണ് ഈ പരാതി കിട്ടിയപ്പോൾ പരാതിക്കാരിയുടെ വീട്ടിൽ പോയി അത് പരിശോധിക്കാതെ ഇവരുടെ വീട്ടിൽ പോയി പരിശോധന നടത്തിയത്?
ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് നിക്ക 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 അല്ല, അത് ഏത് പോലീസുകാരൻ അല്ല, ഏത് ഒരു പ്രതിയെ അറസ്റ്റ് ചെയ്താൽ തൊണ്ടി മുതൽ പരിശോധിക്കാൻ ആ പ്രതിയെ കൊണ്ട് എവിടൊക്കെ പോണമെന്ന് പോലീസ് ആ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസറാ തീരുമാനിക്കേണ്ടത്, മാധ്യമങ്ങളല്ല തീരുമാനിക്കേണ്ടത്.
ആ അതാണ് സാർ ഇവിടെ പ്രശ്നം, അതാണ് ഇവിടെ പ്രശ്നം, അതാണ് ഇവിടെ പ്രശ്നം.
ഇതിൽ എവിടെയെങ്കിലും കുറവുണ്ടോ? പരാതി സ്വീകരിച്ച് അല്ല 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 ഒരു പ്രശ്നമില്ല ഒരു പ്രശ്നമില്ല എല്ലാം പൊളിഞ്ഞു കഴിഞ്ഞപ്പോ എല്ലാം പൊളിഞ്ഞ അല്ല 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 അത് പരാതി കൃത്യമായി പരിശോധിച്ച് ഉചിതമായ നടപടി സ്വീകരിച്ച് മുന്നോട്ട് പോവുകയാ.
ആ പ്രതി ആരാണ്, ആ പ്രതി ആരാണ് എന്നുള്ളതാണ് ഇവിടുത്തെ പ്രശ്നം. ആ പ്രതി ആരാണ്? ഒരു സ്വാധീനവുമില്ലാത്ത ഒരു സാധുവായ സ്ത്രീയായി പോയി ഇരുപത് മണിക്കൂർ പോലീസ് സ്റ്റേഷനിൽ വെച്ച് അവരെ നിരന്തരം മാനസികമായി പീഡിപ്പിക്കുകയും അവരുടെ വീട്ടിലടക്കം കൊണ്ടുപോയി പെൺകുട്ടികളുടെ പേരിൽ കൂടി കേസെടുക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു.
അല്ലല്ല ഈ നിങ്ങൾ എന്തൊക്കെയാ പറഞ്ഞ്? അല്ലല്ല അത് നിക്ക്. അയ്യോ മുഖ്യമന്ത്രി,
ഇത് ബിന്ദുവായിപ്പോയി. അതുകൊണ്ടാണ് ഇരുപത് മണിക്കൂറിനുള്ളിൽ കേസ് വരുന്നത്, ഇരുപത് മണിക്കൂറിനുള്ളിൽ അന്വേഷണം വരുന്നത്.
അതാണ് സസ്പെൻഷൻ. ഏരായാലും അല്ല ആരായാലും ആ സ്പോണ്ടേനിയസ് ആയിട്ട് ആക്ഷൻ വരുന്ന ഗവൺമെന്റാണ് കേരളത്തിലെ ഗവൺമെന്റ്.
ഉവ്വ, ആ ആക്ഷന്റെ ഫലമാണ് എസ് I സസ്പെൻഷന് പോയത്.
അതുകൊണ്ടാണ് ഈ രാജ്യത്ത് തന്നെ ഏറ്റവും മികച്ച പോലീസായിട്ട് ഈ സംവിധാനം മാറിയത്.
ആ ആക്ഷന്റെ ആ ആക്ഷന്റെ ഫലമായിട്ട് എസ് I ഇപ്പൊ സസ്പെൻഷനില്ല.
ഇവിടെ ചില ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ഇവിടെ അല്ല ഒറ്റ മിനിറ്റ് ഒറ്റ ആയിക്കോട്ടെ, ഞങ്ങൾ ആരെയും ന്യായീകരിക്കില്ല.
ന്യായീകരിക്കുന്നതിനൊക്കെ ഒരു പരിധിയില്ല അരുൺ. ആ എസ് I പിന്നെന്തിനാണ് താങ്കൾ ഈ പറയുന്നത്?
ഈ ചർച്ചയിൽ ഒരു ഘട്ടത്തിലും ഈ ചർച്ചയിൽ ഈ ചർച്ചയിൽ ഒരു ഘട്ടത്തിലും അല്ലല്ല അല്ല ഈ ചർച്ച അല്ല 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 അത് തെറ്റാണെന്ന് പറഞ്ഞു.
പോലീസ് ചെയ്ത് തെറ്റാണെങ്കിൽ തെറ്റാണെന്ന് പറയണം. പോലീസ് തെറ്റാണ് ചെയ്തെങ്കിൽ തെറ്റാണെന്ന് പറയണം. പോലീസിനെ ന്യായീകരിക്കരുത്.
അല്ല അന്തസ്സായി അല്ല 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 ഈ ചർച്ചയിൽ ആദ്യഘട്ടം മുതൽ അല്ലല്ല ഒച്ചെടുക്കല്ലേ ഒച്ചെടുക്കല്ലേ നിങ്ങൾ ഒച്ചെടുക്കല്ലേ.
വേടന്റെ കാര്യത്തിൽ എന്താ സംഭവിച്ചത്? വേടന്റെ കാര്യത്തിൽ എന്താ സംഭവിച്ചത്? അല്ലല്ല, ഒച്ചയല്ല, താങ്കൾ ഒച്ച എടുത്തോണ്ട് ഞാൻ ഒച്ച എടുത്തതേ ഉള്ളൂ.
നിങ്ങൾ എന്തിനാണ് എന്നെ പറയാൻ അനുവദിക്കാതിരിക്കുന്നത്?
അല്ല, അതുകൊണ്ട് നമ്മൾ ഇരുവരെയും മാന്യമായിട്ടാണല്ലോ സംസാരിച്ചത്.
ഈ അല്ല ഈ ചർച്ചയിൽ ഘട്ടം മുതൽ ഈ- ഈ ച- ഈ ചർച്ച അല്ല, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ ഒറ്റ മിനിറ്റ്.
ഞാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ Bindhu ഉന്നയിച്ച ആരോപണം ഞാൻ പറഞ്ഞില്ലല്ലോ. മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ Bindhu ഉന്നയിച്ച ആരോപണം ബിന്ദുവിന്റെ അഭിഭാഷകൻ നിഷേധിച്ചത് നമ്മുടെ ചർച്ചയില്ല.
അല്ല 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 നിങ്ങൾ രാവിലെ അല്ല രാവിലെ മുതൽ അല്ല അല്ല ഒറ്റ മിനിറ്റ്.
പക്ഷേ അതിനും അപ്പുറം പോയി പോലീസിനെ ന്യായീകരിക്കാൻ നിന്നാൽ ഞാനത് സമ്മതിക്കില്ല. പ്രത്യേകിച്ച് എസ് I പ്രസാദിനെ, ആ പ്രസന്നനെ.
അല്ല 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 നിങ്ങൾ എത്ര ന്യായീകരിച്ച അല്ല ഒറ്റ മിനിറ്റ്. ഒരു ഘട്ടത്തിൽ പോലും പോലീസിനെ ന്യായീകരിച്ചുകൊണ്ടല്ല ഞാൻ ഈ ചർച്ചയിൽ പങ്കെടുത്തത്. നൂറ്റിയൊന്ന് പോലീസുകാരെ പുറത്താക്കിയ ഗവൺമെന്റാണ് ഈ ഗവൺമെന്റ് എന്നും അതുകൊണ്ട് ഇത്തരത്തിൽ കുറ്റാരോപിതർക്കെതിരെ ശക്തമായിട്ടുള്ള നടപടി ഈ ഗവൺമെന്റ് എടുക്കുമെന്ന് പറഞ്ഞാൽ ഞാൻ ചർച്ച തുടങ്ങിയത്. പക്ഷെ നിങ്ങൾ ഇവിടെ ആ ബിന്ദുവും അഭിഭാഷകനും പറഞ്ഞപ്പോ നിങ്ങൾ ഈ പകല് കൊണ്ടുവന്ന വാർത്ത മുഴുവൻ ബലൂൺ പൊട്ടുന്നത് പോലെ പൊട്ടിപ്പോയി.
ഇല്ല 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 അരുൺ, അരുൺ, Bindhu പറഞ്ഞത് മാത്രമേ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ.
അതവിടെ നിൽക്കട്ടെ. ഇവിടെ യു ഡി എഫിന്റെ പ്രതിനിധി പറഞ്ഞു രണ്ട് ഇൻസിഡന്റ്. ഞാൻ പറയാം, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി അല്ലല്ല മുഖ്യമന്ത്രിയുടെ പൊളിറ്റി അല്ലല്ല ഇല്ല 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 മുഖ്യമന്ത്രിയുടെ ഇല്ല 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 മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെ അല്ല ഈ അല്ല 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 ഈ
Bindhu പറയുന്ന സമയത്ത് ബിന്ദുവിനെ കൊണ്ട് ബിന്ദുവിന്റെ അഭിഭാഷകൻ പറയുന്ന സമയത്ത് അത് വ്യക്തമാക്കിയതും ഞാനാണ്. അതുകൊണ്ട് ആ ആരോപണം എന്റെ ചുമതല കെട്ടിവെക്കരുത്. പക്ഷേ അരുൺ പറഞ്ഞ വാചകം ഇതാണ്, ഇത് പോലീസ് കൃത്യമായ പരാതി, കൃത്യമായ പരാതിയാണോ അത്? കൃത്യമായ പരാതിയാണോ അത്?
അല്ല അല്ല ഒറ്റ മിനിറ്റ്. അതെ, F I R F I R കൊടുക്കുന്ന എഫ് I എസിൽ വരുന്ന പരാതി എന്തായാലും ഫസ്റ്റ് അല്ല അല്ല ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ്.
എന്താണ് താങ്കൾ ഈ പറയുന്നത്? അതൊരു വ്യാജ പരാതിയായില്ലേ?
അതെങ്ങനെ കണ്ടെത്തും? First register the case, then investigation.
ആ അതാണ് ആദ്യം സ്വർണം മോഷണം പോയെന്ന് നോക്കണം.
ആ ഇൻവെസ്റ്റിഗേഷനിലാണ് വെദർ it is
ഒരാൾക്കെതിരെ പരാതി പറഞ്ഞാൽ അയാളെ പിടിച്ച് അയാളെ പിടിച്ച് ജയിലിനകത്തിടുന്നതും അയാളെ അറസ്റ്റ് ചെയ്യുന്നതുമല്ല പോലീസ്.
അല്ലല്ലല്ല അല്ലല്ലല്ല എന്താണ് മിസ്റ്റർ ഇത്ര അല്ല ഇത്ര ബാലിശമായ അല്ലല്ലല്ല ജയിലിലിട്ടില്ല.
ആ അവിടെ സംഭവം നടന്നിട്ടുണ്ടോ എന്നത് അന്വേഷിക്കാനുള്ള ബാധ്യത പോലീസിനില്ലേ?
അല്ല യോ എത്ര ബാലിശമായ വാദം, എത്ര ബാലിശമായ വാദം. ഒരു പരാതി കിട്ടിയാൽ ആദ്യം രജിസ്റ്റർ ചെയ്യുക, പിന്നെ അന്വേഷിക്കുക, അത് കള്ളമുണ്ടോ കള്ളമുണ്ടോ എന്ന് കണ്ടെത്തുക, കള്ളമുണ്ടോ എന്ന് കണ്ടെത്തുക,
ഒരു ബാലിശമായ വാദവുമല്ല. ഇരുപത് മണിക്കൂർ നേരം പോലീസ് സ്റ്റേഷനിൽ ഇരുത്തി അവർക്ക് വെള്ളം പോലും കൊടുക്കാതെ മാനസികമായി പീഡിപ്പിച്ചതിന് ശേഷം അരുണ് പറയുകയാണ്, ഇതാ ഇതാണ് പോലീസിന്റെ നടപടി, കൃത്യസമയത്ത് നടപടി ഉണ്ടാവുന്നു, കൃത്യസമയത്ത് നടപടി ഉണ്ടാവുന്നു.
അത് പരിശോധിക്കാം. അല്ല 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 എന്താണ് മിസ്റ്റർ, എന്താണ് മിസ്റ്റർ ഒരു പരാതി ഒരു പരാതി കിട്ടിയിട്ട് നിങ്ങൾ നിങ്ങളെ അല്ല പതിനഞ്ച് ദിവസം പതിന അല്ല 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 ഞാൻ പറഞ്ഞുതരാം, ഞാൻ അതിലും പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞു തരാം.
അങ്ങനെ നടപടി ഉണ്ടാവാത്ത നൂറ് കഥകൾ ഞാൻ അങ്ങോട്ട് പറഞ്ഞുതരാം അരുൺ. അങ്ങനെ നടപടി ഉണ്ടാവാത്തത് പോലീസിൽ പരാതി കൊടുത്തതിന് ശേഷം നടപടി എടുക്കാൻ വൈകിയതിന്റെ പേരിൽ, നടപടിയെടുക്കാൻ വൈകിയതിന്റെ പേരിൽ നടപടിയെടുക്കും.
പതിനഞ്ച് ദിവസം ചർച്ച ചെയ്യാൻ വേണ്ടി മാറ്റിവെച്ച പതിനഞ്ച് ദിവസം അല്ലല്ല നിങ്ങൾ ഒച്ചെടുക്ക, നിങ്ങൾ ഒച്ചെടുക്ക, നിങ്ങൾ പറയാൻ അനുവദിക്കാതെ ഒച്ചെടുക്ക.
വിനായകന്റെ പേരിൽ നടപടിയെടുക്കും, വിനായകന്റെ പേരിൽ നടപടിയെടുക്കും, ബിന്ദുവിന്റെ ബിന്ദുവിന്റെ കാര്യത്തിൽ നടപടിയെടുക്കും. അതാണ് ഇവിടെ സംഭവിച്ചത്.
പതിനഞ്ച് ദിവസം ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മാറ്റർ പതിന അല്ലല്ല പതിനഞ്ച് ദിവസം ചർച്ച ചെയ്യാനുള്ള മാറ്റർ സെറ്റ് ചെയ്ത് വെച്ചു.
ഒരു കാര്യവുമില്ല. അത് ഈ ചർച്ചയിൽ തുടക്കത്തിൽ തന്നെ പറഞ്ഞതാണ്. ഇനി അത് പറഞ്ഞ് തലയൂരാമെന്ന് കരുതണ്ട.
ഇന്ന് ഏഴ് നാൽപ്പതായപ്പോ പൊളിഞ്ഞു, ഏഴ് നാൽപ്പതായപ്പോ പൊളിഞ്ഞു, ഏഴ് നാൽപ്പതായപ്പോ ഒരു തലയൂരുമല്ല, ഈ ഒരു തലയൂരല്ല.
ഈ എസ് I എസ് ഐ പ്രസാദിന്റെ കാര്യത്തിൽ എസ് ഐ പ്രസാദിന്റെ കാര്യത്തിൽ എടുത്തത് പോലെയല്ല.
നിങ്ങൾ തന്നെ പതിനഞ്ച് ദിവസം അല്ല ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസ് അല്ലല്ല അല്ലല്ല നിങ്ങൾ ഇല്ല ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ അല്ലല്ലല്ല ഈ പരാതിയുടെ അടിസ്ഥാനം ഞാൻ പറയട്ടെ, ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ്.
ഇനി രണ്ടുപേരും കൂടിയുണ്ട്, ഇനി രണ്ടുപേരും കൂടിയുണ്ട്. അല്ല, ഒരു നിമിഷം, ഒരു ഒരു കാര്യം കൂടി ഞാൻ ചോദിക്കട്ടെ അരുൺ. ഇതിൽ മറ്റൊരു പോലീസുകാരൻ പ്രസന്നനുണ്ടല്ലോ. ഈ കുളിമുറിയിൽ നിന്ന് വെള്ളമെടുത്ത് കുടിക്കാൻ പറഞ്ഞ പ്രസന്നനെ എന്താ സസ്പെൻഡ് ചെയ്യാത്തത്? കുളിമുറിയിൽ നിന്ന് വെള്ളമെടുത്ത് കുടിക്കാൻ പറഞ്ഞ പ്രസന്നനെ സസ്പെൻഡ് ചെയ്യാത്തത് എന്താ?
അതൊരിക്കലും ഒര അല്ല നിങ്ങൾക്ക് ഈ ഈ കൃത്യമായി പോലീസിന്റെ റിപ്പോർട്ട് ഒന്ന് വായിച്ചാൽ മനസ്സിലാകും. അന്വേഷണം നടത്തി പ്രാഥമിക അന്വേഷണത്തിന്റെ റിപ്പോർട്ട് കിട്ടിയാൽ മാത്രമേ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ നടപടിയെടുക്കാൻ കഴിയൂ.
അതെ, പക്ഷെ ബിന്ദുവിന്റെ കാര്യത്തിൽ അങ്ങനല്ല.
ചാനലുകൾ ഒരു മണിക്കൂർ ചർച്ച നടത്തിയാൽ സസ്പെൻഡ് ചെയ്യാൻ പറ്റില്ല, നിയമപരമായിട്ടേ ചെയ്യാൻ പറ്റുള്ളൂ.
ബിന്ദുവിന്റെ കാര്യത്തിൽ പരാതി കിട്ടിയാൽ ഉടൻ ജയിലിൽ കൊണ്ടുപോകണം, അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോകണം, അതിനുശേഷം ബിന്ദുവിന്റെ വീട്ടിൽ കൊണ്ടുപോകണം, അവിടെ നാട്ടുകാരുടെ മുന്നിൽ വെച്ച് തെളിവെടുക്കണം.
ഈ അല്ല അല്ല ഏ മിസ്റ്റർ, ഏത് ജയിലിലാണ് ഇട്ടത്? ഏത് ജയിലിലാണ് ഇട്ടത്?
അതാണ് സംഭവിച്ചത്.
എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുന്നത്?
ബിന്ദുവിനെതിരെ പരാതി കിട്ടിയാൽ നിങ്ങൾക്ക് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകണം, നിങ്ങൾക്ക് അവിടെ നിന്ന് തെളിവെടുക്കാൻ ബിന്ദുവിന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകണം.
എന്തിനാണ് അല്ല എന്തിനാണ് നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കുന്നത്? ഏത് ജയിലിലാണ് ഇട്ടത്? ഏത് അല്ല ഏത് ജയിലിലാണ് ഇട്ടത്?
ബിന്ദുവിനെതിരെയുള്ള പരാതി ഡ്രോപ്പ് ചെയ്തപ്പോ ഒരു വാചകം വിളിച്ചു പറഞ്ഞോ അരുൺ?
ഓ റിട്ടേൺ പരാതി കിട്ടിയാൽ അല്ല റിട്ടേൺ അല്ലല്ല റിട്ടേൺ പരാതി കിട്ടിയാൽ
ഈ പോലീസുകാർ ഈ പോലീസുകാരിൽ ഒരാൾ ഈ ബിന്ദുവിനെ വിളിച്ചു പറഞ്ഞോ ഈ സ്വർണം കിട്ടിപ്പോയി, അവരുടെ വീട്ടിൽ നിന്ന് കിട്ടി, സോറി എന്നൊരു വാക്ക് പറഞ്ഞോ ഈ പോലീസ്?
കൃത്യമായി അത് ആര് പറയും നിങ്ങളോട്? അല്ല കൃത്യമായി ഈ പരാതി ഡ്രോപ്പ് ചെയ്തതായി കോടതിയിൽ തന്നെ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഇതിന്റെ ബേസിക് പഠിച്ചിട്ട് ചർച്ച നടത്ത്.
എന്താണ് ഈ അവര അവരനുഭവിച്ച അവരനുഭവിച്ച മാനാപമാനത്തിന് പോലീസ് അവരനുഭവിച്ച മാനാപമാനത്തിന് പോലീസ് സോറി എന്നൊരു വാക്ക് അവരോട് പറഞ്ഞോ?
നിങ്ങൾ ച- പറയുന്ന കാര്യം ശരിവെക്കാൻ വേണ്ടി സി ആർ പി സിയെ വളച്ചൊടിക്കല്ലേ? പോലീസ് നടപടിക്രമങ്ങൾ വലിയ പൊളിച്ചടിക്കല്ലേ? പോലീസ് നടപടിക്രമം അതാണ് അതാണ് റിപ്പോർട്ട്, അതാണ് പോലീസ് അന്വേഷിക്കുന്നത്, അതാണ് പോലീസ് അന്വേഷിക്കുന്നത്, അതാണ് പോലീസ് അന്വേഷിക്കുന്നത്.
കഴിഞ്ഞ മണിക്കൂറുകളിൽ അവരെ മാനസികമായി പീഡിപ്പിച്ച പോലീസ് ഉദ്യോഗസ്ഥർ പോയി. ഇത്.
Debate with Doctor Arun Kumar.